അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണില്ലേ, ഒരു യാത്ര പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അൽഹംദുലില്ലാ, എൻ്റെ ഏറ്റവും വലിയൊരു ഏഹ്, ഞാൻ എന്തിനാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളതെന്ന് പലരും ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ അവരുടെ അടുത്തൊരു ആൻസറേ ചെയ്തിട്ടുള്ളൂ. എനിക്കൊരു ലക്ഷ്യമുണ്ടല്ലേ, അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ചെയ്യുന്നതെന്നുള്ളതാണ്. അതായത് ആ ഒരു ലക്ഷ്യത്തിൽ എത്തിയോ എന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ, ആദ്യത്തെ ഒരു ഘട്ടം പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഓക്കെ, ഞാനൊരു സിയാറത്തുമായിട്ട് ബന്ധപ്പെട്ട് പുട്ടൽപുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോവാണ്. പടച്ചോൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെ ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ചെറിയ വർക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളത്. സോ അതിൽ നിന്നും കിട്ടിയൊരു എമൗണ്ട് അൽഹംദുലില്ലാ എനിക്ക് അവിടെ പോയിട്ട് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് പാവങ്ങളുടെ കൂടെ അവരുടെ സഹായമായിട്ട് സാന്ത്വനമായിട്ട് നിൽക്കണമെന്നുള്ളത് ഒരു ഒബ്ജക്റ്റീവിൻ്റെ പുറത്താണ് ഞാൻ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. എൻ്റെ എയിം എന്ന് പറയുന്നത് അത് തന്നെയാണ്, എൻ്റെ ആഗ്രഹം. അള്ളാഹു അത് അങ്ങറ്റ മരണം വരെ എന്നാൽ കഴിയുന്ന സഹായം എൻ്റെ പാവപ്പെട്ട ഉമ്മമാർക്ക് എത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അവരുടെ കൂടെ ചേർന്ന് നിൽക്കണം, അവരുടെ എല്ലാ രീതിയിലും അവരുടെ പ്രയാസങ്ങളുടെ കൂടെ എന്നാൽ കഴിയുന്ന രീതിയിലെ സഹായങ്ങൾ എൻ്റെ റൂഹ് കൊണ്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും ലക്ഷ്യവും എന്ന് പറയുന്നത്. നമ്മുടെ നിയ്യത്ത് എന്താണ്, അത് അത്രത്തോളം ആഴത്തിലുള്ളതാണെങ്കിൽ അള്ളാഹു അതിനെ സബലീകരിച്ചിരുന്നാണല്ലോ പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യമായിട്ടൊരു വർക്ക് തന്ന അൽഹംദുലില്ലാ ഖുർആൻ ബേസ് ചെയ്തൊരു ഇന്റർവ്യൂ വന്നപ്പോൾ എനിക്കതിലൊരു പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പേയ്മെന്റ് ഞാൻ അത് ആ പേയ്മെന്റ് എന്നല്ല, എൻ്റെ യൂട്യൂബിലെ വരുമാനം ഉൾ- ഉൾപ്പെടെ എല്ലാം അങ്ങനെയുള്ള അത്തരം പ്രവർത്തനങ്ങളിൽ ചേരണം, പങ്കുചേരണം, എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു മോട്ടീവ് എന്ന് പറയുന്നത്. സോ അൽഹംദുലില്ലാ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ആ ഒരു സിയാറത്ത് പോകണം, പുട്ടൽപുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എത്താൻ ശ്രമിക്കുവാണ്. അവിടെ എത്തിയിട്ട് അവിടെയുള്ള വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ആ, അവരുടെ കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സമയത്തൊരു ആ, എന്താ പറയുക, ഒരു ഹാപ്പിനെസ് അൽഹംദുലില്ലാ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിതാ പുറപ്പെടുന്നത് തന്നെ. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം അവിടെ എത്തുമ്പോൾ ഉള്ള വിശേഷങ്ങളും പള്ളിയുടെ കാര്യങ്ങളും അവിടുത്തെ എന്തൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാൻ പറ്റുമോ അവിടുത്തെ എൻ്റെ എല്ലാ കുഞ്ഞു കുഞ്ഞു അറിവുകളും ഞാൻ നിങ്ങളോട് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇൻഷാല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും ദുആ ബർക്കത്ത് എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് പറയാണ്. അപ്പോൾ ശരി, അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. തമിഴ്നാടിൻ്റെ ഭംഗി ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ തമിഴ്നാടാണ് എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പുട്ടൽപുത്തൂരിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യാത്രയിലാണിത്. അപ്പോൾ കുറച്ച് ക്ലിപ്സൊക്കെ എനിക്ക് കിട്ടിയത് ഞാൻ എടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലൊരു മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പച്ചപ്പ്. എനിക്ക് പച്ചപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബേസിക്കലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നേച്ചറിനെ. എന്നെ അറിയുന്ന നിങ്ങൾക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ ആ ഒരു പച്ചപ്പും കാര്യങ്ങളും മരങ്ങളും കൃഷിയും കാര്യങ്ങളും നെൽപ്പാടങ്ങളും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ യാത്രയെ ആസ്വദിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ നമ്മളിതാ യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, പുട്ടൽപുത്തൂരിൽ എത്രയും പെട്ടെന്ന് എത്തിച്ചേരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
പിന്നെ യാത്രയെ ആസ്വദിക്കുന്നുണ്ട്. ഇഷ്ടമാണ് എനിക്ക് യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അൽഹംദുലില്ലാ. യാത്രകൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുമല്ലേ, ഓരോ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാനും കൂടെ യാത്ര ഉപകരിക്കും എന്നുള്ളത്. അതായത് ഒഴുകുന്ന വെള്ളത്തിൽ എന്ത് ചെയ്യില്ല, അഴുക്ക് കെട്ടി നിൽക്കില്ല. അതുപോലെയാണ് ഒരു യാത്ര എന്ന് പറയുന്നത്. യാത്ര ചെയ്യുമ്പോൾ മനസ്സത്ര റിഫ്രഷ് ആവും. അൽഹംദുലില്ലാ നമ്മൾ അവസാനം ഇതാ പുട്ടൽപുത്തൂരിൻ്റെ മണ്ണിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ ഇതാണ് തമിഴ്നാട്ടിലെ പ്രശസ്തമായിട്ടുള്ള പൗരാണികമായിട്ടുള്ള ഒരു പള്ളി, പുട്ടൽപുത്തൂർ എന്ന് പറയുന്ന ഒരു മക്കാം പള്ളി എന്ന് പറയുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാനിതാ അപ്പോൾ പറഞ്ഞുതരാം. ഇവിടുത്തെ ഹിസ്റ്ററി എന്താണെന്നുള്ളതും ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താണ് കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, ഒരുപാട് ആൾക്കാരൊക്കെ, ഒരുപാട് ആട്ടുകുട്ടികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ആട്ടുമ്പ ആട്ടുമ്പ, എൻ്റെ ചീട് പറയും ആട്ടുമ്പ ആട്ടുമ്പ പറയും. പള്ളിയുടെ ഉള്ളിലോട്ടുള്ള കാഴ്ചകളാണ്. ഉള്ളിലോട്ട് കയറുമ്പോൾ ഇങ്ങനെ രണ്ട് ഒരു പൗരാണികമായിട്ടുള്ള ഒരു പള്ളിയാണ്. എഴുന്നൂറ് വർഷത്തെ തന്നെ പഴക്കം തന്നെ ഈ പള്ളിക്ക് ഉണ്ട് എന്നുള്ളതാണ് വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രാവുകളൊക്കെ പാറി നടക്കുന്നത് കണ്ടോ, എന്ത് രസമാണെന്നല്ലേ. എനിക്ക് ബേസിക്കലി കുഞ്ഞു പ്രാണികളായ പോലെ എനിക്ക് അതിനൊക്കെ ഇങ്ങനെ നോക്കിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് പ്രാവുകളായാലും ആട്ടുമ്പായാലും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പുരാതനമായിട്ടുള്ളൊരു പള്ളിയാണ്. തമിഴ്നാട്ടിലെ തെങ്കാശിക്കടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിലുള്ള മഹാപണ്ഡിതനായ മുഹദ്ദീൻ ഷേഖ് തങ്ങളുടെ സാന്നിധ്യം കൊണ്ടും അവർകളുടെ കാൽപാദം കൊണ്ടും വളരെ പുണ്യമാക്കപ്പെട്ടുള്ളൊരു മണ്ണാണ് ഈ പുട്ടൽപുത്തൂർ എന്ന് പറയപ്പെടുന്ന ഈ ഒരു പള്ളി എന്ന് പറയുന്നത്. ഇവിടെ ഇന്ന ഉമർ, ലബ്ബ, ഒലിയുള്ള അടക്കം മൂന്ന് മഹാമാർ ഈ ദർഗാ ഷെരീഫിൽ അടങ്ങപ്പെട്ടിട്ടുണ്ട്. അതായത് ഇവിടെയാണ് അവരുടെ മക്കാം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നും വിദേശത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. അതായത് എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും ഈ ഒരു പള്ളിയെ കേന്ദ്രീകരിച്ച് വന്നു പോകാറുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. മെയിനായിട്ട് രോഗശാന്തി, മനഃശാന്തി, അതുപോലെ തന്നെ അവരുടെ ആഗ്രഹം സാഫലീകരിക്കാൻ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുടെ ബേസിക്കലൊക്കെ ആൾക്കാർ ഇവിടെ വന്നു പോകലുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ ഒരു പൗരാണികതമായിട്ടുള്ള പള്ളിയുടെ ഈ ഒരു കൺസ്ട്രക്ഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഒരു പഴമയെ കീപ്പ് ചെയ്യുന്ന ഒരു പള്ളിയാണ്. പുതുതായിട്ടൊന്നും മോഡിഫൈ ഒന്നും ചെയ്തിട്ടില്ല. വേറെ പള്ളികൾ പുതുക്കി പണിയുന്നതിൻ്റെ കൂട്ടത്തിലൊന്നും അങ്ങനെയൊന്നുമില്ല. പഴയ ആ ഒരു പൗരാണികത ഇപ്പോഴും നിലനിർത്തുന്നു എന്നുള്ളതാണ് വേറൊരു അട്രാക്ഷനായിട്ട് നമുക്ക് ഫീൽ ചെയ്യാന്ന് പറയുന്നത്. അതിൻ്റെ തൂണുകളായാലും അവിടെയുള്ള ഓരോ കാര്യങ്ങളായാലും ഇത് പള്ളിക്ക് ചുറ്റും ഇങ്ങനെ നടന്ന് ഞാൻ വീഡിയോയിൽ കൂടെ ഒന്ന് പകർത്തിയാണ്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എഴുന്നൂറ് വർഷത്തിൻ്റെ തന്നെ ഒരു പഴക്കം തന്നെയുണ്ട് എന്നുള്ളതാണ്. സയ്യിദ്ന മുഹദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി അവർകളുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളിയും കൂടെയാണ്. കാരണം ഇവിടെ അവർകൾ വന്നിരുന്നിട്ടുണ്ട് എന്നുള്ളതും വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എഴുന്നൂറ് വർഷത്തിൻ്റെ പഴക്കമുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അവർകൾ സിലോണിലോട്ടുള്ള യാത്രയിൽ അവിടെ നിന്ന് മാലിക് ദ്വീപിലോട്ട് യാത്ര പുറപ്പെടുന്ന അവസ്ഥയിൽ ഈ പള്ളിയിൽ വന്ന് നമസ്കരിക്കുകയുണ്ടായെന്നും ഇവിടെ വിശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പൗരാണികമായ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. അതായത് അവർകൾ ഇവിടെ എത്തുകയും ഇവിടെ നിന്ന് നമസ്കരിക്കുകയും അവരുടെ തന്നെ നമസ്കരിക്കുന്ന സമയത്ത് അവരിവിടെ കുതിരയെ കെട്ടിയിട്ടുണ്ടെന്നുള്ള ആ ഒരു പഴയ ഓർമ്മകളും ഒക്കെയാണ് ഈ പള്ളിയെ ഇത്രയും പൗരാണികമായിട്ടും ആ ഒരു ഐതിഹ്യം നിലനിർത്തുകയും ചെയ്യുന്നുള്ളതാണ്. എന്ത് തന്നെയായാലും അവിടെ പോകുന്ന ഓരോ ആൾക്കാർക്കും മനസ്സമാധാനം കിട്ടുന്നുണ്ട്. അതായത് രോഗങ്ങളൊക്കെ എന്തെങ്കിലും പിടിപെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കതിൽ നിന്നൊക്കെ ശമനം കിട്ടുന്നു എന്നുള്ളത് ഈ ഒരു പള്ളിയെ വേറിട്ട് നിർത്തുന്നു എന്നുള്ളതാണ്. ഇത് വിശ്വസിക്കുന്നവരുണ്ടാവും, ഇപ്പോഴും തള്ളിക്കളയുന്നവരുണ്ടാവും. അതൊക്കെ അവർ ഓരോരുത്തരുടെയും കൺസെപ്റ്റ് ആണല്ലേ. സിയാറത്തും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, മഹാമാരെയൊക്കെ അംഗീകരിക്കുന്നവരെയും അല്ലേ. മഹാമാരെന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ മനുഷ്യരാ, സാധാരണ മനുഷ്യരാണോ? അല്ല. അവരെന്ന് പറയുന്നത് അള്ളാഹുവിനെ അത്രത്തോളം ഇഷ്ടപ്പെട്ടവരാണ്. അപ്പം അത്രത്തോളം ഇഷ്ടപ്പെട്ടവരെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോഴത്തേക്ക് നമ്മളെയും അള്ളാഹു സ്വീകരിക്കണമേ എന്നുള്ള നിയത്തോടു കൂടിയാണ് നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നതല്ലേ. നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെയും അള്ളാഹു ആ ഒരു കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യലുണ്ട്. അപ്പം അവരെ ഇതിനെ എതിർക്കുന്നവരോടൊന്നും നമുക്കൊന്നും പറയാനില്ല. എന്തായാലും ഇതിനെ ഇഷ്ടപ്പെടുന്നവർ, സിയാറത്തും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്തരം അറ്റ്മോസ്ഫിയർ ഒരുപാട് സമാധാനം കൊടുക്കും എന്നുള്ളതാണ്. ആ ഒരു ആംബിയൻസ് അല്ലെ, ആംബിയൻസ് ഒരുപാട് സമാധാനം കൊടുക്കും എന്നുള്ളതാണ് വളരെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓരോ തൂണുകളും കണ്ടില്ല, അതിൻ്റെ ഒരു കൺസ്ട്രക്ഷനൊക്കെ തന്നെ വളരെ പൗരാണികമായ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെ. ഈ പള്ളിയുടെ ചരിത്രം എന്താന്നുള്ളത് ഇപ്പൊ ഈ പപ്പാൻ്റെ നാവുകളിൽ കൂടെ നമുക്ക് കേൾക്കാട്ടാ.
ഫضൽ ബിസ്മില്ലാ റഹ്മാൻ റഹീം. அளவற்ற அருளாளனும் நிகரற்ற அன்புடையோனுമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അവൻ്റെ തിരുനാമം കൊണ്ട് ആരംഭിക്കുന്നു. അരുമനായകം റസൂലെ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ പന്ത്രണ്ടാമത്തെ തലമുറയിൽ ഉദിക്കപ്പെട്ട വിളിച്ചാൽ ആ വിളിക്ക് ഉത്തർന്ന സയ്യിദ്നാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജൈലാനി അന്നവറുകളുടെ പേരാൽ ഉള്ള ഈ പള്ളിയാണ്. ഈ ദർഗ സുമാർ ഒരു എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള പള്ളിയാണ്. അതായത് മൊയ്തീൻ ശേഖ് റളിയല്ലാഹു തആല അൻഹു സിലോൺ തത്തർ ജൈലാനി എന്ന് പറയുന്ന സ്ഥലത്തിൽ വന്ന് അവിടെ തവം ചെയ്തിട്ട് മാലി എന്ന് പറയുന്ന മുഹല്ല ദ്വീപുക്ക് പോകുന്ന വഴി, അങ്ങനെ മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജൈലാനി റളിയല്ലാഹു തആല അൻഹു ആ മാലദ്വീപ് പോകുന്ന വഴിയിലാണ് ഇവിടെ വന്ന് നമസ്കരിച്ച്. അങ്ങനെ നമസ്കരിച്ച ഒരു സ്ഥലമാണ് ഈ മൂലസ്ഥാനം. അവിടെ അടയാളമായിട്ട് മൊയ്തീൻ ശേഖ് റളിയല്ലാഹു തആല അൻഹു നമസ്കരിച്ചതായിട്ടും ആ കുതിര ഇതിൻ്റെ പാദങ്ങളുണ്ടായിട്ട് അതിൻ്റെ അടയാളം ഒരു മരമുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്, ഒരു പനമരം. ആ പനമരം രണ്ടായിട്ട് പിളർന്നിരിക്കുമായിരുന്നു, രണ്ടായിട്ട് പോയിരിക്കുമായിരുന്നു. അതാണ് അടയാളം. അന്നത്തെ ലബ്ബ ചിന്ന ഉമർ ലബ്ബൈ എന്ന് പറയുന്ന ആ മഹാനുക്ക് മനാമിയത്തിൽ പറഞ്ഞ് അദ്ദേഹം ഇതിനെ കണ്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം മനാമിയം പറഞ്ഞതിന് ശേഷമാണ് അവിടെ പോയി കണ്ടത്. ആ സ്ഥലത്തിനെ കണ്ടിട്ട് അവിടാണ് ആദ്യമായിട്ട് ഈ മൂലസ്ഥാനം, ഈ അകത്ത് വിളക്ക് വെച്ചിരിക്കുന്നില്ലയോ, ആ വിളക്കിരിക്കുന്ന ഭാഗത്താണ് മൊയ്തീൻ ശേഖ് റളിയല്ലാഹു തആല അൻഹു നമസ്കരിച്ചതായിട്ടുള്ള ഒരു ഐതിഹ്യം. അങ്ങനെ നമസ്കരിച്ചിട്ട് പോയതായിട്ട് അവിടെ തന്നെ ഇരുന്ന് അവിടെ നിന്ന് പോയിട്ട് മറ്റവർക്ക് മനാമിയം പറഞ്ഞപ്പം ആ അവിടെ ഒരു വിളക്ക് ചെയ്ത് അങ്ങനെ ഒരു സാധനം വരുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് മൊയ്തീൻ ശേഖ് റളിയല്ലാഹു തആല ആ ചിന്ന ഉമർ ലബ്ബ എന്ന് പറഞ്ഞ ലബ്ബയ്ക്ക് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ് അന്ന് അന്നത്തെ കാലത്തിൽ ഉണ്ടായതാണ്. അന്ന് തൊട്ട് ഈ കാണുന്ന പാറ പള്ളിയാണ്. ഈ പാറകളൊക്കെ ഓരോരുത്തരുടെ അസുഖങ്ങൾ മാറാൻ വേണ്ടി ഓരോരുത്തർ അന്നത്തെ കാലത്തിൽ നിയ്യത്താക്കി പല സ്ഥലത്തിലിരുന്നു പലരും ഓരോ ഓരോരോന്നായിട്ട് കൊണ്ടുവന്നതാണ്. ഒരേ മോഡലിൽ പണിയണമെന്ന് പറഞ്ഞ് ഈ കല്ലുകളുണ്ടല്ലോ, ഈ പാറ, ഇതിനകത്ത് അത് എഴുത്തുണ്ട്. അതിനകത്ത് ഇന്ന സ്ഥലത്തിലുള്ളവർ ഇന്നവർ കൊണ്ടുവന്നതാണ് എന്നുള്ള അവരുടെ പേരും അവരുടെ സ്ഥലവും അഡ്രസ്സും ഉണ്ട്. അങ്ങനെ ഓരോന്നായിട്ട് ചെയ്തതാണ്. സമീപത്തിൽ ടി വി റേഡിയോയിൽ, എഫ് എം റേഡിയോയിൽ, അതായത് പഴങ്കാലത്ത് ദർഗാക്കൾ, അമ്പലങ്ങൾ, പള്ളികളൊക്കെ ഉള്ള സ്ഥലത്തിനെ എടുത്ത് പറഞ്ഞപ്പം ഈ റേഡിയോ ന്യൂസാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വർഷം പഴക്കമുണ്ടെന്ന് റേഡിയോയിൽ ന്യൂസാണിത്. ആ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നമ്മൾ മൂതാപിതാക്കൾ പറഞ്ഞാൽ നമുക്ക് എഴുപത്തിയഞ്ച് വയസ്സായി. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃപ കൊണ്ട് അന്ന് തൊട്ട് ഇന്ന് ഞങ്ങളുടെ കുടുംബം, എൻ്റെ വാപ്പ, എൻ്റെ വാപ്പാടെ വാപ്പ, അവരെല്ലാം ഫക്കീറാണ്. ഈ പള്ളിയിലെ ഖലീഫമാണ് ഞാനും. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്നവരുടെ ഹാജത്തും ഹലാലായ മുറാദുകളും ഇവിടെ വരുന്നവരുടെ വിചാരങ്ങളൊക്കെ നിറവേറി സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അസുഖം പിടിച്ചവർ, പിന്നെ ഈ സുത്തരത്തിന് ബാധിക്കപ്പെട്ടവർ, സേവന കൊണ്ടും പലവിധമായ അസുഖങ്ങൾ പിടിച്ച് വന്നവരെല്ലാം ഇവിടെ പത്ത് ദിവസവും മൂന്ന് ദിവസവും അഞ്ച് ദിവസം പതിനൊന്ന് ദിവസം നാൽപ്പത്തൊന്ന് ദിവസം ഇങ്ങനെ ഓരോ ദിവസങ്ങളാൽ ഓരോ പള്ളിയിൽ ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഈ അസുഖക്കാരാണ്. അവർ വന്ന് താമസിക്കുന്ന സ്ഥലമാണ്. വന്ന് നമസ്കരിക്കുക, അവരുടെ ഹൗസുലാല ഷേഖിൻ്റെ അവിടുത്തെ ദുആ ചെയ്യുക, അവിടുത്തെ നാമധേയം പറഞ്ഞ് ഇവിടെ ഇരിക്കുക. അവിടുത്തെ നാമധേയം കൊണ്ട് അവരുടെ അനുഗ്രഹം കൊണ്ട് അവർകൾക്കെല്ലാം ശിഫ കിട്ടുന്നുണ്ട്. ശിഫ കിട്ടി ഒരുപാട് പേർ പോയിട്ടുണ്ട്. ഇന്നലെ കൂടെ ഒരാൾ, ഒരു പെണ്ണും പിള്ള കിടന്ന് മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കരമായ ഒരു ശബ്ദത്തിനും അതിലുണ്ടായിരുന്നു. ഇന്ന് അവരെ കണ്ടില്ല, അവരിന്ന് പോയി എന്ന് തോന്നുന്നു. അങ്ങനെ ഓരോ സംഭവം നടന്നുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും നമ്മളുടെ ഈമാനെ വെളിച്ചമാക്കാനും ഈടേറ്റமான ഒരു ഹലാലായ മുറാദുകൾ അള്ളാഹ് ഹാസിലാക്കുവാനും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പേരമകനാകിയ മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജൈലാനി തങ്ങളുടെ ദുആ ഫദ്ൽ ബർക്കത്ത് യാതൊരുക്കും കിട്ടുവാനും അതുകൊണ്ട് നമ്മളാൽ കേൾക്കുന്ന ദുആക്കളെ ഹലാലായ മുറാദ് അള്ളാഹ് ഹാസിലാക്കി തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്ത് തന്നെയായാലും ഞാനിവിടെ എത്തിയതിൻ്റെ പേരിലുള്ളൊരു ലക്ഷ്യമെന്ന് പറയുന്നത് അത് തന്നെയാണ്. ഞാൻ വന്ന കാര്യം അൽഹംദുലില്ലാ ഹൈറായി. ഈ പാവങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ലക്ഷ്യം, എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ മടങ്ങുകയാണ്. അൽഹംദുലില്ലാ, വന്ന ഒരു ആഗ്രഹം അത്രയും ഒരുപാട് ആളത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ്. ഇനിയും ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങളിൽ ഞാൻ വീണ്ടും വീണ്ടും പ്രവർത്തിക്കണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. എന്നോടൊപ്പം നിങ്ങളും ചേർന്ന് നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. കാരണം എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ചെറിയല്ല, നമ്മൾ പാവങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുമ്പോഴാണ്, അതായത് നമ്മളുടെ റൂഹ കൊണ്ട് മറ്റുള്ളവരെയും കൂടെ സ്വീ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും അവർക്ക് സാന്ത്വനമാവുകയും ചെയ്യുമ്പോഴാണ് നമ്മളൊരു മറ്റൊരു വ്യക്തിയായി അല്ലെങ്കിൽ ഒരു നല്ലൊരു വ്യക്തിയായി മാറപ്പെടുക എന്നുള്ളതാണ്. സോ എനിക്കൊപ്പം നിൽക്കുമ്പോൾ നിങ്ങളെയും അള്ളാഹു ആ ഒരു രീതിയിൽ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ട് അത്തരത്തിലുള്ള നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന നല്ല മനുഷ്യരിലേക്ക് അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ യാത്ര ഞാൻ തിരിച്ചു മടങ്ങുവാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.